Hi friends, welcome back to my YouTube channel. ഇന്ന് പൈനാപ്പിൾ കേക്കിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെയാണ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ റിപ്പീറ്റേഷൻ നമ്മൾ പറയണില്ല. നമ്മൾ ടു ടൈംസ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തു. ഇതുപോലെ നല്ല തരിയില്ലാണ്ട രീതിയിൽ പൊടിച്ചെടുക്കണം. അതിന് ശേഷം ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ പറ്റും. പതിനഞ്ച് മിനിറ്റിൽ നൂറ്റൻപത് ഡിഗ്രിയിലാണ് നമ്മൾ വെക്കണത്. പിന്നെ ദേ നമുക്ക് ഒരു വൺ കെ ജി കേക്കിന് ആവശ്യമായിട്ട് ആവശ്യമായിട്ടുള്ളത് നാല് എഗ്ഗാണ്. നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒപ്പം തന്നെ നമ്മൾ വാനില എസൻസും പൈനാപ്പിൾ കേക്കാണ് ഉണ്ടാക്കണത്. പൈനാപ്പിൾ ഒരു ടീസ്പൂണും എസൻസ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു തുള്ളി യെല്ലോ കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു. നന്നായിട്ട് ഒരു പ്ലഫി ആയിട്ട് വരുമ്പോൾ തന്നെ നമ്മൾ ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മളതിനെ പ്ലഫി ആക്കിക്കൊണ്ട് ഒന്നും കൂടി നന്നായിട്ട് പതഞ്ഞ് പൊങ്ങണ രീതിയിൽ നമ്മൾ ബീറ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മൾ ഒന്ന് ബീറ്റർ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഒരു ഹാഫ് കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ബീറ്ററും കൊണ്ട് തന്നെയാണ് ഞാനത് ഫുൾ മിക്സ് ആക്കി എടുത്തത്. അതിനുശേഷം എന്ത് ചെയ്യും, നമ്മൾ ഏത് ട്രേ ആണോ യൂസ് ചെയ്യുന്നത് ആ ട്രേയിലോട്ട് ബട്ടർ പേപ്പർ അതേ ഷേപ്പിൽ മുറിച്ച് കൊടുത്തിട്ട് നമ്മളിത് ആ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് നമ്മളിത് സെറ്റ് ചെയ്യാണ് കേട്ടോ. ഒരു നൂറ്റൻപത് ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റ് നേരമാണ് കറക്റ്റ് ആ ഒരു ടൈം. ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ കേക്ക് ബേക്കാവണ ആ ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ ഷുഗർ സിറപ്പ് പ്രിപ്പയർ ചെയ്യുകയാണെ. അതിന് ഹാഫ് കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളം അതിലോട്ട് ലേശം ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. അത് പ്രിപ്പയർ ആവുന്ന ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ക്രീം ബീറ്റ് ചെയ്യാൻ പോവാണ്. ഒരു കപ്പ് ക്രീമേ എടുത്തിട്ടുള്ളൂ, കാരണം ഈ ഒരു കസ്റ്റമർക്ക് കുറച്ച് ക്രീം മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഒരു ഒരു തുള്ളി പൈനാപ്പിൾ എസൻസും അത് അതുപോലെ തന്നെ ഒരു തുള്ളി യെല്ലോ കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടോ. നമ്മൾ ആദ്യം തന്നെ ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ ഫസ്റ്റ് സെക്കൻഡ് ആ ഒരു സ്പീഡിലിട്ടിട്ട് വേണം. പിന്നെ ലാസ്റ്റ് ആകുമ്പോഴാണ് ഫൈനൽ ഒരു ഫൈവ് സ്പീഡിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ദേ ഇതുപോലെ കിട്ടും കേട്ടോ. ഇതുപോലെയാണ് കേക്കിൻ്റെ ആ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോഴത്തേനും ദേ കേക്ക് ബേക്കായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഷുഗർ സിറപ്പൊക്കെ നമ്മൾ ഓക്കെ ആയിട്ട് നമ്മളത് തണുപ്പിക്കാൻ വെച്ചേക്കുമായിരുന്നു. ഇതുപോലെ ഒന്ന് കുത്തി നോക്കണം കേട്ടോ കേക്ക് ബേക്കായോന്ന് കറക്റ്റായിട്ട് അറിയാനായിട്ട്. അതിനുശേഷം കേക്കിൻ്റെ ചൂടാറിയ ശേഷം നമ്മൾ കേക്ക് ഡെക്കറേഷനിലോട്ട് കിടക്കുകയാണ്, ഐസിങ്ങിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്കിനെ മൂന്നായിട്ട് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ മോൾ ഭാഗം ഒന്ന് പൊന്തി നിൽക്കുന്നത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് മൂന്ന് ലെയറായിട്ട് കേക്കിനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ സാധാ ചെയ്യണ ഐസിങ് മെത്തേഡ് തന്നെയാണ്. കേക്കിൻ്റെ ബോർഡ് വെച്ച് കൊടുക്കുക. ഫസ്റ്റ് തന്നെ കുറച്ച് ക്രീമാക്കി കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. പിന്നീട് അതിൻ്റെ മീതെ കൂടെ ഷുഗർ ഷുഗർ സിറപ്പ് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മീതെയായിട്ട് വീണ്ടും കേക്ക് ക്രീം ആക്കി കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ വേണമെങ്കിൽ പൈനാപ്പിളിൻ്റെ ആ ഒരു ഇതൊക്കെ വേണമെങ്കിൽ പൊടിച്ചിടുകയോ അല്ലെങ്കിൽ അങ്ങനെ ക്രഷ് ചെയ്തിടുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല. പിന്നെ എല്ലാവർക്കും ചിലപ്പോൾ അത് ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തിട്ടില്ല. അത് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അതിൻ്റെ മീതെയായിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. പിന്നെ അതേ ക്രീമാക്കി കൊടുക്കുക. അങ്ങനെ അതേ നമ്മൾ മൂന്ന് ലെയറും ഫില്ല് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ക്രം കോട്ടിംഗ് ആണ്. അപ്പോൾ കേക്ക് ഇതുപോലെ നമ്മൾ മീതേക്കൂടെയും കേക്കിൻ്റെ ഒരു ക്രീമാക്കി കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന കേക്ക് ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്തിട്ട് സൈഡിലൊക്കെ ദേ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ആക്കി കൊടുക്കണം. എന്നിട്ട് പാലറ്റ് നൈഫും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചാൽ തന്നെ നല്ല ഫിനിഷിങ്ങിൽ കേക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ അങ്ങടേക്ക് ഒരേ ലെവലിലോട്ട് തന്നെ വേണം നമ്മൾ ഒന്ന് പാലറ്റ് നൈഫ് കൊണ്ട് ആക്കി കൊടുക്കാൻ. പിന്നെ അത് ശേഷം സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്തു. പിന്നെ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷിലോട്ട് കുറച്ച് ഒരു ഒരു തുള്ളി yellow sun yellow colour add ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ കേക്കിൻ്റെ മീതെ ഒന്ന് ആക്കി കൊടുത്തു കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ ഇച്ചിരി കട്ടയായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ആക്കി കൊടുത്തു. അതിനുശേഷം ഒരു ഫ്ലവർ നോസിലെടുത്തിട്ട് ഫ്ലവർ ഡിസൈനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് അത്ര ഡെക്കറേഷനൊന്നും താല്പര്യമില്ല. അപ്പോൾ ദേ ഇതുപോലത്തെ ഫ്ലവർ നോസിൽ വെച്ചിട്ട് ഒന്ന് ദേ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയാണ്, റോസ് ഫ്ലവറിൻ്റെ പോലെ തന്നെ ഇരിക്കും. നല്ല രസമായിട്ടത് കാണാനായിട്ട്. എന്നിട്ട് അതിൻ്റെ മീതെ കൂടെ നമ്മുടെ ഷുഗർ ബോൾസിൻ്റെ ചെറിയ ഒരു സംഭവം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ കയ്യിൽ നമ്മുടെ സിഗരറ്റ് റോൾ ഇരിക്കുന്നുണ്ടായിരുന്നു വേഫറിൻ്റെ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തു. പിന്നെ ദേ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഷുഗർ ബോൾസ് ചെറുത് നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിതേ സൈഡിലായിട്ടൊന്ന് പേരെഴുതി കൊടുത്തു. പിന്നെ നമ്മുടെ ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്കും കൂടി വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ കൊച്ചിൻ്റെ പേര് എമിൻ റോസ് എന്നായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട് കേക്ക്? പിന്നെ കസ്റ്റമർക്ക് കേക്കിന് ക്രീം കുറച്ച് മതിയെന്ന് പറഞ്ഞ കാരണം തന്നെ സൈഡിലൊക്കെ കുറേശ്ശെ ആ ഒരു കേക്കിൻ്റെ അംശം കൂടി കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു കേക്കിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ കേക്കിൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.